ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. ഈ ദിവസത്തിൽ നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മഹദിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ അവർ ഗർഭിണിയായിരുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഒരുപാട് ആളുകൾ അവരെപ്പറ്റി പറഞ്ഞു. ആരാണ് പറഞ്ഞത്? വിശദമായ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകൾ ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? സ്വലാത്തുകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന സ്വലാത്താണ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ആ ചെറിയ സ്വലാത്ത്. അതിൻ്റെ പ്രതിഫലങ്ങൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ കേട്ടാൽ ഞെട്ടുന്ന തരത്തിലാണ് മഹാന്മാരെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ? മഹാന്മാരവരുടെ കിതാബുകളിൽ ഈ സ്വലാത്തിൻ്റെ മഹത്വം പറയുന്നുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ആ മഹത്വങ്ങൾ കേട്ടതിന് ശേഷം നമുക്കെല്ലാവർക്കും ഒരു 101 പ്രാവശ്യം ഒരുമിച്ച് ഈ സ്വലാത്ത് പാരായണം ചെയ്യാം. അതിനുശേഷമുള്ള ദുആ അല്ലാഹു തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂറുമായി ചെയ്യുവാനും മർളിയായി സിയാറത്ത് ഒരുപാട് വട്ടം ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മദീനയുടെ മണ്ണിൽ നമ്മുടെ കാലുകൾ ചേർത്തു വെക്കുവാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ ചാരെ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് നല്ല രൂപത്തിൽ, ഒരു കളങ്കമില്ലാത്ത രൂപത്തിൽ പറയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് ഇതാ കടന്നു വന്നു. അൽഹംദുലില്ലാ. ഇതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന നല്ല ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബീഉൽ അവ്വൽ മാസം നമ്മളിലേക്ക് പ്രവേശിച്ച് ഇന്ന് അതിൻ്റെ പ്രഥമ ദിവസമാണ്. റബീഉൽ അവ്വൽ 1 വലിയ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ദിവസമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് നബി തങ്ങളെ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ ഗർഭം ചുമന്ന് ആ ഗർഭത്തിൻ്റെ അസ്വസ്ഥതകളൊന്നുമില്ലാതെ പ്രസവവുമായി ബന്ധപ്പെട്ട് യാതൊരു ബുദ്ധിമുട്ടും ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ അനുഭവിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ പ്രസവത്തിന് മുമ്പ് ഓരോരോ പ്രവാചകന്മാർ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സ്വപ്നത്തിൽ കടന്നു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അവിടുത്തെ മകനെപ്പറ്റി ഒരുപാട് സന്തോഷ വാർത്തകൾ അറിയിച്ച സന്ദർഭമുണ്ട്. അതിൽപ്പെട്ട ഒരു ദിവസമാണ് ഈ റബീഉൽ അവ്വലിൻ്റെ ഒന്നാമത്തെ ദിവസം.
ഓരോരോ പ്രവാചകന്മാർ, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മഹാനായ മൂസ നബി അലൈഹിസ്സലാം, മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, അങ്ങനെ ഒരുപാട് പ്രവാചകന്മാർ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സ്വപ്നത്തിൽ കടന്നു വന്നിട്ട് നിങ്ങൾ ഗർഭം ചുമന്നിരിക്കുന്ന കുട്ടി ഒരു അത്ഭുതപ്പെടുത്തുന്ന കുട്ടിയാണ്, ലോകം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ കുട്ടിയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഒരുപാട് മധുഹുകൾ, നബിതങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നബിതങ്ങളുടെ ഒരുപാട് മധുഹുകൾ പറഞ്ഞ ഒരു ദിവസമാണ് ഈ റബീഉൽ അവ്വൽ ഒന്നാമത്തെ ഈ ദിവസം. വളരെ ശ്രേഷ്ഠമുള്ള ദിവസമാണ്. വിശ്വാസികളൊക്കെ ആനന്ദത്തിലാണ്, ആഹ്ലാദത്തിലാണ്. എല്ലാവരും ഇരു കരങ്ങളും നീട്ടി പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ വരവേറ്റു. പല സ്ഥലങ്ങളിലും മൗലിദിൻ്റെ ഈരടികൾ നമ്മുടെ ചെവികൾ കൊണ്ട് നമ്മൾ കേൾക്കുകയാണ്. പള്ളികളിലും വീടുകളിലൊക്കെ ഒരുപാട് മൗലിദിൻ്റെ ഈരടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വലാത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഉമ്മമാരൊക്കെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലും സ്വലാത്തുകൾ ഒരുപാട് വട്ടം ചൊല്ലുന്നു. പ്രത്യേകിച്ച് ഉമ്മമാരുടെയൊക്കെ ഓരോ വിരലിൻ്റെ ഇടയിലും നമ്മുടെ കൗണ്ടർ അതിങ്ങനെ വെച്ച് അവരിങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്ത്, താജു സ്വലാത്ത്, അങ്ങനെ ഓരോ സ്വലാത്തുകൾ അവർ നീയത്താക്കി. ഈ റബീഉൽ അവ്വൽ മാസം വിട പറയുന്നതിന് മുമ്പ് എനിക്ക് 1,00,000 സ്വലാത്ത് മദീനയിലേക്ക് അയക്കണം, അല്ലെങ്കിൽ എനിക്ക് പതിനായിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ ഓരോ സ്വലാത്തിൻ്റെ പല പല വേർഷനുകൾ നമ്മൾ കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം നമുക്ക് വർദ്ധിച്ചു വരേണ്ട ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ ദിവസം നബി തങ്ങളോടുള്ള ഇഷ്ടം സുന്നത്തല്ല, നിർബന്ധമാണ്. നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം എന്താണ്? നിർബന്ധമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബദർ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ശത്രുക്കളുടെ നേതാവായിരുന്ന അബൂജഹൽ കഅബയുടെ കില്ല പിടിച്ചിട്ടൊരു ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹുവേ എന്ന് പറഞ്ഞാൽ, യാ റബ്ബി അള്ളാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ ആ കഅബയുടെ കില്ല പിടിച്ചിട്ട് ദുആ ചെയ്യുന്നത്. അള്ളാഹുവേ, ഞങ്ങൾ യുദ്ധത്തിന് പോകുന്നു, നിൻ്റെ പാർട്ടി, നിനക്കിഷ്ടപ്പെട്ട പാർട്ടിയെ നീ വിജയിപ്പിക്കണേ എന്ന് ദുആ ചെയ്തു. ആര്? അബൂജഹൽ കഅബയുടെ കില്ല പിടിച്ച് അള്ളാഹിനോട്. അപ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടുന്ന മറ്റ് സ്വഹാബിമാരൊക്കെ ദുആ ചെയ്യുന്നത് അള്ളാഹുവേ ഞങ്ങളെ നീ യുദ്ധത്തിൽ വിജയിപ്പിക്കണേ, ശത്രുക്കളെ പരാജയപ്പെടുത്തണേ എന്നാണ്. അപ്പോൾ രണ്ട് കൂട്ടരും ദുആ ചെയ്തത് അള്ളാഹുവിനോടാണ്. പക്ഷേ ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള സ്വഹാബിമാർ അവർ അള്ളാഹുവിലും വിശ്വസിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിലും വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ശത്രുപക്ഷത്തുള്ള അബൂജഹൽ അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അത് നമ്മൾ വിശ്വസിക്കുന്ന പടച്ചവനാണോ അതോ ലാത്തയാണോ ഉസ്സയാണോ എന്നൊക്കെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അവൻ വിശ്വസിക്കാത്തൊരു കാര്യമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് നമ്മൾ വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ നബിതങ്ങളോടുള്ള വിശ്വാസം അത് നിർബന്ധമാണ്. നബിതങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ നമ്മൾ ബഹുമാനിക്കലും അവിടുത്തെ ആദരിക്കലുമൊക്കെ നമുക്ക് നിർബന്ധമായ കാര്യമാണ്. എത്രത്തോളം അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലൽ പോലും നിർബന്ധമാണ്. കാരണം നമ്മളൊക്കെ നമസ്കാരത്തിൽ നമസ്കാരം ശരിയാവണമെങ്കിൽ എന്താ, നമ്മൾ അത്തഹിയാത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ നമസ്കാരം ബാത്തിലാകും. അപ്പോൾ സ്വലാത്ത് ചൊല്ലൽ പോലും എന്തായി മാറുന്നു? നിർബന്ധമായി മാറുന്നു. ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാ, നബിയേ, ഞാൻ അങ്ങേ ഇഷ്ടപ്പെടുന്നു നബിയെ, ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എത്രത്തോളം എൻ്റെ ശരീരം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നബിയേ താങ്കളെയാണ് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഉമറേ, നീ യഥാർത്ഥ വിശ്വാസിയായിട്ടില്ല. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. ഈ ലോകത്തുള്ള വാപ്പയാവട്ടെ, ഉമ്മയാവട്ടെ, ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, മക്കളാവട്ടെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരേക്കാൾ ഒരു മനുഷ്യൻ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളാരും യഥാർത്ഥ മുഅ്മിനാവുകയില്ല എന്ന ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയേ, ഞാൻ എൻ്റെ ശരീരത്തെക്കാൾ, എൻ്റെ സമ്പത്തിനേക്കാൾ, എല്ലാത്തിനേക്കാളും ഞാൻ സ്നേഹിക്കുന്നത് താങ്കളെയാണ് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥ വിശ്വാസിയാവണമെങ്കിൽ രണ്ട് കാര്യമുണ്ടാവണം. എന്ത്? ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കണം. രണ്ടാമത്തേതോ അള്ളാഹുവിൻ്റെ റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും വിശ്വസിക്കണം. പിന്നെ ഈ നബിതങ്ങളെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, നബിതങ്ങളെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? അത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, നബിതങ്ങളെ പിൻപറ്റുക. രണ്ട്, നബിതങ്ങളെ പറ്റി പറയുക. ഒന്ന്, നബിതങ്ങളെ പിൻപറ്റുക, അതായത് സുന്നത്തുകൾ ജീവിതത്തിൽ ഒരുപാടെടുക്കുക. ഇന്ന് റബീഉൽ അവ്വൽ മാസം ഒന്നാമത്തെ ദിവസമാണ്. നമുക്കറിയാവുന്ന സുന്നത്തുകൾ എന്തെല്ലാമുണ്ടോ അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബാത്റൂമിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ, ഉറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരുപാട് സുന്നത്തുകളുണ്ട്. പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കണം, കൈ കൊടുക്കണം, സലാം പറയണം, അങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട്. അപ്പോൾ ഏത് കാര്യം എടുത്തു നോക്കിയാലും അവിടെയൊക്കെ സുന്നത്തുണ്ട്, ഇത്തിബാഉൻ നബിയുണ്ട്. അതിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. അതോടൊപ്പം തന്നെ നബി തങ്ങളെ പറ്റി പറയുക. എങ്ങനെ? സ്വലാത്തിലൂടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്തിൻ്റെ ശ്രേഷ്ഠ നമ്മളൊക്കെ വളരെ നിസ്സാരമായി കാണുന്ന ഈ സ്വലാത്ത്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്തിൻ്റെ ശ്രേഷ്ഠതയൊക്കെ മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുന്നുണ്ട്. എന്ത്? നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിൽ വലിയ ശ്രേഷ്ഠതയാണ്. ഒന്നാമത്തേത് നമ്മുടെ ഈമാൻ സലാമത്ത്, അതല്ലേ നമുക്ക് വേണ്ടത്. മരിക്കുന്ന സമയത്ത് നല്ല ആളുകളായിട്ട് മരിക്കണ്ടേ? അതിന് ഏറ്റവും വലിയ പോംവഴിയാണ് ഈ സ്വലാത്ത്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെട്ടെന്നൊരാൾ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞാൽ നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമുള്ളതും എന്നാൽ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഈ സ്വലാത്ത് നമ്മൾ ഒരുപാട് വട്ടം വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമെന്നാണ്. ഒരുപാട് ശത്രുക്കൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമുക്കറിയില്ല നമ്മുടെ കൂടെയുള്ളവർ ശത്രുവാണോ മിത്രമാണോ എന്ന്. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഈ സ്വലാത്ത് കാരണമാണ്. മാത്രമല്ല, നമുക്ക് ഈ ദുന്യാവിൽ നമുക്കൊരുപാട് പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, രോഗങ്ങൾ, അതൊക്കെ മാറാൻ ഈ സ്വലാത്ത് കാരണമാണ്. മാത്രമല്ല, മരണപ്പെട്ടതിന് ശേഷം നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഷഫാഅത്തുൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് കിട്ടാൻ ഒരു ഹദീസിൽ കാണാം, ഇന്ന ഔലൻ നാസി ബി യൗമൽ ഖിയാമ അക്സിറുഹും അലയ്യ സ്വലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആഖിറത്തിൽ എൻ്റെ കൂടെ ചേർന്നിരിക്കുന്ന കുറച്ച് ആളുകൾ, എൻ്റെ കൂടെ ഇരിക്കുന്ന ആളുകളുണ്ട്, എന്നോട് അടുത്തിരിക്കുന്ന ആളുകൾ, അവർ എനിക്ക് വേണ്ടി എത്രമാത്രം സ്വലാത്ത് ചൊല്ലുന്നു അത്രമാത്രം എൻ്റെ കൂടെ അടുത്തടുത്തിരിക്കുമെന്നാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം, പ്രത്യേകിച്ച് ഒന്നാമത്തെ ദിവസം, വരുന്ന ദിവസങ്ങൾ ഒക്കെയും അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ, ഈ ഒരു സ്വലാത്ത് നമുക്ക് ചൊല്ലിയാൽ മതി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്വലാത്ത് മതി, വളരെ പവർഫുള്ളാണ്. സ്വലാത്തുൽ ഫിർദൗസിയ എന്ന് പോലും ഈ സ്വലാത്തിനെ പറ്റി പല മഹാന്മാരും പറയുന്നുണ്ട്. ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന സ്വലാത്താണ്. അതുകൊണ്ട് സ്വലാത്തുകൾ ഒരുപാട് വട്ടം ചൊല്ലുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ, മൗലിദുകൾ പാരായണം ചെയ്യുക. ഇന്നത്തോടുകൂടി പല വീടുകളിലൊക്കെ മൗലിദ് തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലത്തെ രാവോടുകൂടി തുടങ്ങിക്കഴിഞ്ഞു. റബീഉൽ അവ്വൽ 12 വരെ മൗലിദ് ഓതുന്ന വീടുകളുണ്ട്. റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ മൗലിദ് ഓതുന്ന വീടുകളും പള്ളികളുമുണ്ട്. റബീഉൽ അവ്വൽ 12-ന് മാത്രം മൗലിദ് ഓതുന്ന വീടുകൾ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസമെങ്കിലും നമ്മുടെ വീട്ടുകാരെല്ലാവരും കൂടിയിരുന്നിട്ട് ഒരു ഹിക്കായത്ത് മൗലിദ്, ഒരു ഹിക്കായത്തെങ്കിൽ കുറഞ്ഞത്, ഹിക്കായത്ത് ഓതാൻ അറിയില്ലാത്തവർ ഓതണ്ട, കുഴപ്പമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സ്വലാത്തുകൾ നമുക്കറിയാമല്ലോ, അറിയാവുന്ന ഒരുപാട് സ്വലാത്തുണ്ട്. ആ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ഒന്ന് ദുആ ചെയ്താൽ മതി ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനും അവൻ്റെ റസൂലിനും പൊരുത്തപ്പെട്ട നല്ല കാര്യങ്ങളായി കബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസം നമുക്കെല്ലാവർക്കും അള്ളാഹു താല അനുകൂലമായി സാക്ഷിയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം റൗളയിൽ പോയി അവിടത്തോട് സലാം പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയാൻ, സ്വപ്നത്തിൽ നബി തങ്ങളെ കാണാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു താല നമുക്കെല്ലാവർക്കും നസീബാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം നമുക്കൊരു 101 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി ദുആയിലേക്ക് കടക്കാം. നമുക്കറിയാവുന്ന ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. ഇവിടെ നമ്മൾ ചൊല്ലുന്നത് നമ്മളൊക്കെ സാധാരണ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന സ്വലാത്താണ്. ആ സ്വലാത്ത് ഒരു 101 പ്രാവശ്യം നമുക്ക് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്തിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൻ്റെ വലിയ പ്രതിഫലം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ഇങ്ങനെ കൈ ഉയർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്തോളി. അതുപോലെ തന്നെ ഇനി കൈ ഉയർത്താൻ പറ്റുമെങ്കിൽ കൈ ഉയർത്തിക്കോളി, കുഴപ്പമില്ല. ഇനി ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കിടയിലാണെങ്കിൽ അങ്ങനെ അത് കേട്ടുകൊണ്ട് അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ആ ജോലിയൊക്കെ ചെയ്യാവുന്നതാണ്. കൈ ഉയർത്തണമെന്ന് നിർബന്ധമില്ല. പിന്നെ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് വുളു വേണമെന്ന് നിർബന്ധമില്ല. നിസ്കാരമില്ലാത്തവർക്കും നിസ്കാരമുള്ളവർക്കും എല്ലാവർക്കും ഈ സ്വലാത്ത് ചൊല്ലാവുന്നതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. സല്ലി അലാ ജമീഅൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ആരൊക്കെ ഈ സ്വലാത്ത് ചൊല്ലിയ സമയത്ത് എന്തെല്ലാം ഹലാലായ മുറാദുകൾ മനസ്സിൽ കരുതിയിട്ടുണ്ടോ എല്ലാം അല്ലാഹു തആല സഫലീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം അല്ലാഹു തആല ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മളിൽ നിന്നും ദൂരീകരിക്കുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു തആല നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ കമൻറ്റിലൂടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, രോഗശമനത്തിന് വേണ്ടി ദുആ വസിയ്യത്ത് നടത്തിയിട്ടുണ്ടോ, എല്ലാവരുടെയും മനസ്സിലുള്ള പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് ദുആ വസിയ്യത്ത് എഴുതി വിട്ടിട്ടുണ്ട്. ഉസ്താദേ പ്രത്യേകം ദുആ ചെയ്യണേ, ഉസ്താദേ ഇന്ന പ്രശ്നമാണ്, ഉസ്താദേ ഞങ്ങൾക്ക് കടമാണ്, ഉസ്താദേ ഞങ്ങളുടെ വിവാഹം, ഞങ്ങളുടെ മക്കളുടെ വിവാഹം ശരിയാകുന്നില്ല, അങ്ങനെ ഉസ്താദേ ഉസ്താദേ എന്ന് പറഞ്ഞ് ഒരുപാട് ദുആ വസിയ്യത്താണ്. ഓരോ കമൻറ്റിനും സെപ്പറേറ്റായിട്ട് ദുആ ചെയ്യണം അല്ലെങ്കിൽ മറുപടി വിടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കതിന് സാധ്യമല്ല. ഒരുപാട് കമൻറ്റുകളാണ്, ആയിരത്തോളം കമൻറ്റുകളാണ് ഓരോ വീഡിയോക്ക് താഴെയും വരുന്നത്. അപ്പോൾ ഓരോ ആളുകൾക്കും ഇങ്ങനെ റിപ്ലൈ വിടാൻ സാധിക്കാത്തത് കൊണ്ടാണ് മൊത്തത്തിൽ നമ്മൾ ഓരോ വീഡിയോക്കും അവസാനവും ദുആ ചെയ്യുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാ കാര്യവും മനസ്സിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീഡിയോ ആരൊക്കെ കാണുന്നുണ്ടോ, നമ്മുടെ ഇൽമുകൾ ആരൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടോ, എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി സലാമത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണുക, അതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലേക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ, യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമ്മളിൽ നിന്നും കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനലിലൂടെ ദിവസവും വൈകിട്ട് 6:30 ഷഫീഖ് തങ്ങൾ നയിക്കുന്ന Manqoos Moulid പാരായണം ഉണ്ടായിരിക്കുന്നതാണ്.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ഏവരും ആ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ മൻഖൂസ് മൗലൂദ് മജ്ലിസിന്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണാനായി ഈ യൂട്യൂബ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്.